സാറേ, വായന എന്നിപ്പോ ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞ വായന.
ആ എക്സാമ്പിളിൽ തന്നെ പിടിച്ചതുകൊണ്ടാണ്.
ആ അല്ല, അത് പക്ഷെ അപ്പൊ ഒരു എക്സ്പീരിയൻസിന്റെ കേസിലാവുമ്പോഴും നമ്മൾ ഈ അല്ല, ഒരു എക്സ്പീരിയൻസിന്റെ കേസിലാണെങ്കിലും നമ്മൾ ഈ ഇപ്പൊ ഈ കണ്ടീഷന്റെ അവിടെ വരൂലേ, കണ്ടീഷനിങ് വരുമല്ലോ.
അത് അത്യാവശ്യമാണ്. ഏ ഏ വീട് കൂട്ടണ്ട. ഓ,
ഇപ്പോൾ ഇപ്പോൾ അനുഭവത്തിൽ കൂടെ കടന്നു പോയിട്ട് അത് സാച്ചുറേഷനിലേക്ക് വന്നോളൂ എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ആ കണ്ടീഷൻ്റെ ആയത് നോക്കൂല, അത് അതിൽ കൂടെ പോവാന്ന് വിചാരിക്കും. ഇപ്പം നമുക്കറിയാം, ഒരു എക്സ്പീരിയൻസ് വരുമ്പോൾ നമ്മുടെ ഈ വാസനകൾ ഇങ്ങനെയാണ്, പക്ഷെ അതിനോടൊരു ചായ്വുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാമെങ്കിലും അതിലെ കൂടെ കടന്നു പോവാന്ന് വിചാരിക്കും. അതാണ്ട് സാച്ചുറേഷനിലേക്ക് വന്നോളൂ എന്നുള്ളതിൽ.
ഒന്നുകൂടെ ആ വരി പറയാമോ?
എന്നുവെച്ചാൽ
ആ വരി അത് തന്നെ ഒന്നുകൂടെ പറഞ്ഞാൽ മതി, കേൾക്കാൻ പറ്റില്ല. അതാണ്
ആ നമ്മളിപ്പോൾ എക്സ്പീരിയൻസിന് ഓട് ഒരു മുൻതൂക്കം കൊടുക്കുന്ന ആൾക്കാർ, ആ ആ ആളുകൾ ആ കണ്ടീഷൻ്റെ ആയിട്ടുള്ള കാര്യം ഇപ്പോൾ ഒരു നമുക്ക് വാസന അങ്ങോട്ട് ഉണ്ട്, ആ ഒരു ഒരു എക്സ്പീരിയൻസിനോട് ഉണ്ടെന്ന് അറിഞ്ഞാലും, ഇപ്പോൾ ഒരു ഭക്ഷണം കഴിക്കുന്ന കാര്യം അതിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ കൂടെ മാക്സിമം പോയിട്ട് അത് പൊക്കോളും എന്നുള്ള വിചാരിച്ച് അങ്ങനെ വേണമെങ്കിൽ പോവാം.
എക്സ്പീരിയൻസിന് മുൻതൂക്കം കൊടുക്കുന്ന ആൾക്കാർ.
പക്ഷേ ഈ അറിവിൻ്റെ കേസിൽ നിൽക്കുമ്പോൾ അങ്ങനെയുള്ളവർ അത് ഇങ്ങനൊരു അതിനോട് ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് പോവാണ്ടിരിക്കാനല്ലേ നോക്കുള്ളൂ. എന്നുവെച്ചാൽ ആ വാസന അങ്ങനെ ഉണ്ടെന്ന് അറിയുമ്പോൾ അത് എന്നുവെച്ചാൽ ഒരു കണ്ടീഷനിങ് ഉണ്ടെന്ന് അറിയുമ്പോൾ അതിലേക്ക് അതിലേക്ക് പോവാണ്ടിരിക്കാൻ നോക്ക് നോക്കൂലേ? അങ്ങനെ ഒരു ടെൻഡൻസി വരാലോ.
എനിക്കത് മനസ്സിലാവുന്നില്ല. ഒന്നുകൂടെ വളരെ സ്പീഡ് കുറച്ച് പറയൂ.
ഇപ്പം നമുക്കൊരു കാര്യത്തിനോടൊരു
ഇത്രയും സ്പീഡ് പറ്റില്ല, സ്പീഡ് വളരെ കുറയ്ക്കും.
ഇപ്പം നമുക്കൊരു കാര്യത്തിനോട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, ആ ഉണ്ട്, അത് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അറിയ അറിയുന്ന ആ സമയത്ത് വേണമെങ്കിൽ അതിലൂടെ കടന്നു പോകാം, അല്ലെങ്കിൽ വേണ്ട.
ഉണ്ട്, മനസ്സിലായി.
അല്ല, ഒന്നുകിൽ അതിൽ കൂടെ പോകാം, ആ എക്സ്പീരിയൻസ് കൂടെ കടന്നു പോകാം, അല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കാം.
സ്പീഡ് ആ അതായത് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു അനുഭവത്തിൽ കൂടെ കടന്നു പോകാം, അല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കാം.
ആ എന്ന് വെച്ചാൽ നമുക്കൊരു വാസന ഉണ്ടെന്ന് അറി അറിയുകയാണെങ്കിൽ അപ്പോൾ അങ്ങനെ അതിലൂടെ കടന്നു പോയിട്ട് അത് ഇല്ലാണ്ട് പോട്ടെ, അല്ലെങ്കിൽ അത് വേണ്ടാന്ന് വയ്ക്കാം.
ആ
അങ്ങനെ രണ്ട് കേസ് വരുമല്ലോ ഈ കണ്ടീഷൻ്റെ ആയിട്ടുള്ളൊരു ആളെ സംബന്ധിച്ച്. ആ അപ്പം അത് ഞാൻ ഈ ബുക്കിൻ്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് വായിക്കുമ്പോഴും നമ്മുടെ ഒരു ആ ആ വാസനകളുള്ളതുകൊണ്ടാണല്ലോ ആ ബുക്കിനോട് ഇഷ്ടം തോന്നുന്നത് ഇല്ലാണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ അറിയാവുന്ന ആൾക്കാർ ആ ബുക്ക് അത് വേണ്ടെന്ന് വെക്കുകയാണോ ചെയ്യുന്നത്, വായിക്കണ്ടെന്ന് വെക്കുമോ?
അത് ആ ഭാഗമാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ആ
ഇത് വളരെ സ്ലോ ആയിട്ട് പറഞ്ഞാൽ നിസ്സാരമായിട്ട് തീർക്കാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്. പക്ഷേ ഇത് വളരെ നീട്ടിക്കു ഇതിങ്ങനെ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആക്കിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഒന്നുകൂടെ വ്യക്തമാക്കുക. അത് അവസാനം വന്ന പുസ്തകത്തിന് എന്ത് പറ്റുന്നു?
അല്ല, ബുക്ക് ഒന്നുകിൽ വായിക്കാം അത്, അല്ലെങ്കിൽ വായിക്കണ്ടെന്ന് വെക്കാം. അങ്ങനെ
അത് അനുഭവത്തെ പറഞ്ഞ പോലെ.
ആ ആ അല്ല, അതേ കേസ് തന്നെയല്ലേ എക്സ്പീരിയൻസിന്റെ കേസിലും വരുന്നത്.
ആ
അതിലൂടെ ഒന്നുകിൽ പോകാം, അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാം എന്നുള്ളൊരു ഇതല്ലേ തന്നെ.
ശരി, അതിനിപ്പം
ആ അല്ല, ആ അപ്പോൾ ആ കണ്ടീഷനിങ് കൊണ്ടല്ലേ അങ്ങനെ വരുന്നത്. അതപ്പോൾ ശരി ശരിയായ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുമോ, അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ഒരു നമ്മുടെ തോട്ടിൽ കൂടെ ഉള്ള
അല്ലല്ല, ശരിയായ എക്സ്പീരിയൻസും ശരിയല്ലാത്ത എക്സ്പീരിയൻസും എന്ന രണ്ട് കാര്യങ്ങളെ നമുക്ക് വേർതിരിക്കാൻ പറ്റില്ലല്ലോ. ജീവിതാനുഭവങ്ങളിലെല്ലാം തന്നെയും അനുഭവങ്ങളുണ്ട്. ജീവിതം മുഴുവൻ അനുഭവം നിറഞ്ഞതാണ്. അത് ശരിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയല്ല, ഓരോന്നിനും ഓരോ അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ വീഴുകയാണെങ്കിൽ അതിൻ്റെ അനുഭവം എന്ന് പറയുന്നത് അത് അത് ശരിയായ അനുഭവമല്ല, അത് പോരാ, നന്നായിട്ടൊന്ന് വീഴണം. ശരി, വീണോളൂ, നന്നായിട്ട് പൊക്കത്തിൽ നിന്ന് താഴോട്ടിറങ്ങി ചാടി നോക്കൂ, കാലോ കയ്യോ ഒഴിഞ്ഞ് മൂന്നാല് ദിവസം ഒരാഴ്ചയോ മൂന്നാലാഴ്ചയോ ആശുപത്രി കിടന്ന് അനുഭവിക്കാം. അത് അവനവൻ്റെ ചോയ്സ് അല്ലേ. അനുഭവങ്ങൾ ശരിയായതോ അല്ലാത്തതോ എന്നൊരു വ്യത്യാസമല്ലല്ലോ അവിടെ ഉണ്ടാവുന്നത്. നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് ശരി തന്നെയല്ലേ. ശരിയായ അനുഭവം എന്നൊരു വേറൊരു ഈ നമ്മ നന്മ തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ ഇങ്ങനെ ഈ പിരിച്ച് ഉണ്ടാക്കുന്നൊരു സാധനമുണ്ടല്ലോ, എല്ലാത്തിനും നന്മ തിന്മകൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ദ്വന്ദ്വത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നാമതായിട്ട് മനസ്സിലാക്കുക, ജീവിതത്തെ പൂർണ്ണമായി സ്വീകരിക്കാൻ തയ്യാറാവുക. എല്ലാ കാര്യങ്ങളിലും നന്മയുമുണ്ട് തിന്മയുമുണ്ട്. നന്മ എന്ന് വിചാരിക്കുന്ന നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും തിന്മയുണ്ട്, തിന്മ എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നന്മയുണ്ട്. ഇത് തിരിച്ചറിയാനുള്ള കഴിവ് ആണ് ആദ്യത്തെ ശ്രവണം. ഒരു തിന്മ എന്ന് നമ്മൾ കാണുന്ന ഒരു സംഗതിയിലുള്ള നന്മ എന്താണെന്ന് നമ്മളോട് തന്നെ ചോദിക്കുക, നമ്മളിൽ നിന്ന് ശ്രവിക്കുക. നന്മ എന്ന് നമ്മൾ വിചാരിക്കുന്നതിനകത്ത് തിന്മ എന്താണെന്ന് നമ്മളോട് തന്നെ ചോദിക്കുക, നമ്മൾ തിരിച്ചറിയുക. ഇത് കഴിയുകയാണോ മാത്രം നോക്കിയാൽ മതി. ഈ പറഞ്ഞ പ്രശ്നമൊക്കെ തീർന്നു. അവിടെ ശ്രവണം ആരംഭിക്കുന്നു. അവനവൻ്റേതായ ഗുരു അവനവൻ തന്നെയാണ് എന്ന് ബോധ്യപ്പെടുന്നത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെയാണ്. എല്ലാത്തിനും നല്ല വശവും ചീത്ത വശവുമുണ്ട്. ഒരു വശം പോലും പൂർണ്ണമായും നന്മയോ പൂർണ്ണമായി തിന്മയോ ഇല്ല. പാശ്ചാത്യ സംസ്കൃതികളുടെയോ സംഹിതകളുടെയോ ഭാഗമായിട്ട് ചിലതിനെ നല്ലതെന്നും ചിലതിനെ ചീത്തയെന്നും മുദ്ര കുത്തുന്നുണ്ട്. അതൊക്കെ ആ ഒരു മാനസികമായ സ്റ്റേജിലാണ്. കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ പിന്നെ യൂണിഫോം ഇട്ടുകൊണ്ട് നടക്കണം എന്ന് സ്കൂളിൽ പഠിപ്പിച്ചു. നമ്മളെല്ലാവരും യൂണിഫോം ഇട്ടുകൊണ്ടാണോ നടക്കുന്നത് എപ്പോഴും? രാവിലെ തൊട്ട് ഓഫീസിൽ പോകുന്നു, എല്ലാവരും കൂടെ യൂണിഫോം ഇട്ട് ഒരേ വേഷത്തിൽ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. പലതരം വേഷത്തിലല്ലേ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുട്ടികളായിരുന്നു പഠിച്ച എന്തെങ്കിലും കാര്യം നമ്മളിപ്പോൾ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അത് ആ ഒരു ബേസിക് എലിമെൻ്ററി ട്രെയിനിങ്ങിന് വേണ്ടി പറയുന്ന ഒരു വിഷയമാണ് നന്മ തിന്മകൾ എന്ന് പറയുന്നത്. അത് കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് മുകളിലോട്ട് വരാൻ പറ്റില്ല. നമ്മളോട് ഒരാളൊരു അപരാധം ചെയ്തു, ആ അപരാധം ചെയ്തിരിക്കുന്നതിലെ തിന്മ എന്ന് പറയുന്നത് നമ്മളെ ദുഃഖിപ്പിച്ചു എന്നുള്ളതാണ്. പക്ഷെ അതിലൊരു നന്മയുണ്ട്. ആ ചെയ്തിരിക്കുന്നതിലൊരു നന്മയുണ്ട്. ആ നന്മയെ നമ്മൾ തിരിച്ചറിയുകയും ആ നന്മ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തോട് തിരിച്ച് നമുക്ക് ദുഃഖം തോന്നാതിരി ദേഷ്യം തോന്നാതിരിക്കുകയും ശത്രുത തോന്നാതിരിക്കുകയും ചെയ്യുക എന്നതാണ് അവിടുത്തെ നല്ല നടപടി. അല്ലാതെ ആ കാണുന്ന അനുഭവത്തെ മാത്രം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ഗൗരവമായിട്ടേ കാണുള്ളൂ. പിന്നെ ആ വ്യക്തിയെ നമ്മൾ തോളിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കണമെന്നില്ല. കഥാസരി സാഗരത്തിൽ ഒരു ജാരനെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഭർത്താവിൻ്റെ കഥയുണ്ട്. അത് തന്നെത്താനെ വായിച്ചോണം, അതൊരു ഹോംവർക്കാണ്. അതുപോലെയല്ല ഞാനീ പറയുന്നത്. ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അയാളെ പൂർണ്ണമായിട്ടും അയാളെ അയ്യോ നീ തെറ്റ് ചെയ്തു, നല്ല മിടുക്കൻ വാ, എന്തെല്ലാം ഗുണം അതുകൊണ്ട് എനിക്കുണ്ടായല്ലോ എന്ന് വെച്ചാൽ തോളിൽ വെച്ചുകൊണ്ട് നടക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അദ്ദേഹത്തെ ഒരുപക്ഷെ അവഗണിക്കാം, നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താം. പക്ഷേ അദ്ദേഹത്തോടുള്ള ഒരു ദേഷ്യം ഉണ്ടാക്കി വെച്ചുകൊണ്ട് നമ്മൾ കുറേ എനർജിയിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. ജോയിക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞത്? നമ്മുടെ എനർജി അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യരുത്, ഇഗ്നോർ ചെയ്യുക. കാരണം എന്തുണ്ട്, നമ്മുടെ എനർജി പോവും. അവിടെ ഫോക്കസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ എനർജി കുറേ അതിന് പോവും. കാരണം സ്നേഹം എന്ന് പറയുന്നതിന് വേണ്ടിയുള്ള എനർജി തന്നെയാണ് ആ ഹേറ്റഡിനുള്ള എനർജിയായിട്ടും വരുന്നത്, വേറൊന്നുമല്ല. അപ്പോൾ അത് കൺവേർട്ട് ചെയ്യപ്പെടാൻ സമ്മതിക്കാതെ നമ്മളത് ആ അത്തരത്തിലുള്ളൊരു ഊർജത്തിൻ്റെ ചാലനത്തെ സം നിരോധിക്കുക, നമ്മളതങ്ങ് ശ്രദ്ധിക്കാതിരിക്കുക, അവരെ പോട്ടെ. പക്ഷേ there will be no hatred because you have found out or you have realise the goodness in his actions. അതിൽ നമുക്കുണ്ടായ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുകൊണ്ട് എന്തെല്ലാം നമ്മൾ പഠിച്ചു, എന്തെല്ലാം നമ്മൾ നേടി, എന്തെല്ലാം നന്മകളുണ്ടായി, ഇത് നമ്മൾ തിരിച്ചറിയുക ഉടൻ, അതിന് കഴിയുക. അപ്പോൾ അല്ലാതെ അതിന് തെറ്റ് മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് ശരി. ഇത് കേൾക്കുമ്പോൾ ഇപ്പോൾ ഒരു സംഘത്തിൽ ഒരു സംഘത്തിൻ്റെ ഒരു സംഭവം ഒരു സംഘത്തിനെതിരെ ഒരു ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ ഒരു ആലോചന ഒക്കെ നടന്നു എന്ന് ഇരിക്കട്ടെ, അതിനകത്തുള്ള അംഗങ്ങളെല്ലാം കൂടി ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കണം എന്നല്ല ഇതിൻ്റെ അർത്ഥം. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അവർക്ക് അവരുടേതായ ധർമ്മമുണ്ട്. അവരുടെ അപക്വമായിരിക്കുന്ന മനസ്സിൽ വിരോധമോ ദേഷ്യമോ ഒക്കെ ഉണ്ടായെന്നിരിക്കാം. അവരെന്നാണോ ആ ദേഷ്യത്തിൽ നിന്ന് അവർ മുകളിലേക്ക് വരുന്നത്, അവർ സാധന പൂർത്തീകരിക്കുന്നു, അത്രേ അർത്ഥമുള്ളൂ. അല്ലാതെ ഇതിനകത്ത് മാത്രം, ഞാൻ ഇന്ന് രാവിലെ ഒരു അദ്ദേഹത്തിനോട് പറയുമായിരുന്നു, ഒരു ഗുരുവിൻ്റെ ശിഷ്യൻ ഒരാൾ ഗുരുവിന് ഉണ്ടായിരുന്ന അടുപ്പം കാരണം അസൂയാവഹം അസൂയാലുക്കളായിരുന്ന മറ്റ് ഗൃഹസ്ഥ ശിഷ്യന്മാരെല്ലാം കൂടി അദ്ദേഹത്തെ ഒരു കൃത്രിമമായിരിക്കുന്ന ആരോപണം നടത്തി അവിടുന്ന് പുറത്താക്കുന്നു, പുറത്താക്കാൻ പ്രേരിപ്പിക്കുന്നു ഗുരുവിനെ. ഗുരു പുറത്താക്കാനൊന്നും ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഇങ്ങനെ ഒരു പേര് എനിക്ക് ഞാൻ കാരണം എൻ്റെ ഗുരുവിന് ഉണ്ടാകണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ആ ഗുരുവിനെ ആ ധർമ്മസങ്കടത്തിൽപ്പെടുത്തരുതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടുന്ന് സ്ഥലം വിടുന്നു, പൊക്കളയാം എന്ന് തീരുമാനിച്ചു. പക്ഷെ അദ്ദേഹത്തെ കൂടെ കൊണ്ടുവിടാൻ വേണ്ടി പോയ മറ്റു ചില ശിഷ്യന്മാരെ ഗുരു പുറത്താക്കുകയും ചെയ്തു. എങ്ങനെയുണ്ട്?
ഇവിടുത്തെ പാഠം എന്താണ്? ഈ വിവേചനമില്ലായ്മ എന്ന് പറയുന്ന ഗുരുവിൻ്റെ ബോധമാണ്, അല്ല വായി നോക്കിക്കൊണ്ടിരിക്കുന്ന ശിഷ്യൻ്റെ ബോധമല്ല. അത് തിരിച്ചറിഞ്ഞോണം. മനസ്സിലായോ? ശിഷ്യനെ സംബന്ധിച്ച് ആ ബോധത്തിലൊന്നും എത്തുന്നില്ല. അവൻ വലിയ മാഗ്നിഫിസൻ്റ് ആയിട്ടൊന്നും കാണിക്കേണ്ട കാര്യമില്ല. അവൻ അത്രയൊന്നും ലെവലെത്തിയിട്ടില്ല. അവനും കൂടെ ആ ബോധത്തിലെത്തി ഗുരുവിനെ പോലെ ഞാൻ എന്ന് പറയുന്ന നിസ്സാരമായിട്ട് അവൻ്റെ സ്വന്തം ഒരാവശ്യം വരുമ്പോൾ അവന് ഒരു മാഗ്നിഫിസൻസും കാണിക്കൂല. ഇത് രാവിലെ ഞാൻ പറഞ്ഞിട്ടിരിക്കുന്നൊരു വിഷയമാണ്. അങ്ങനെ പറയും. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു തിരിച്ചറിവിലേക്ക് അവൻ പോകേണ്ട കാര്യമില്ല. ഒരു ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും ഞാൻ പറയാം. എന്തുകൊണ്ട്? തിന്മയെ തിന്മയിലുള്ള നന്മയോടുകൂടി കാണാനും നന്മയെ നന്മയിലുള്ള തിന്മയോട് കൂടി കാണാനും സാധിക്കും. ഒരാൾ ഗുരുവിനെ വളരെയധികം ആരാധിക്കുകയും അദ്ദേഹത്തെ ശുശ്രൂഷിക്കുകയും ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും അഗാധമായി പ്രേമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് നന്മയായിട്ടല്ലേ കാണുള്ളൂ. പക്ഷെ അതിനകത്തുള്ള തിന്മയും കൂടെ ഗുരു കാണും. ഇവരെന്താണ് ഇതിനെ വളച്ചുകൊണ്ട് വരുന്നത് എന്ന് നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നതുകൊണ്ട് അതിന് തിന്മയും അവൻ കാണും, ഗുരു കാണും. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് അതിൽ മുഴുവൻ അങ്ങ് വീണു പോകാത്തത്. ഗുരു അതിനകത്ത് he takes it with a pinch of salt. അപ്പോൾ ആ നന്മ അനുഭവിക്കുന്നിടത്തും തിന്മയുടെ സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. തിന്മ അനുഭവിക്കുന്നിടത്തും നന്മയുടെ സാധ്യതകളുണ്ട്. ഇതൊരു മഹത്തായ വിവേചനമാണ്, സന്തുലിതമായിരിക്കുന്ന തിരിച്ചറിവാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള മനനം എന്നും കൂടി നമുക്ക് വേണേൽ പറയാം. അപ്പോൾ ഇത് സാധ്യമാവുകയാണെങ്കിൽ മാത്രമേ ഈ വായനയെക്കുറിച്ചൊക്കെ താങ്കൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ. നല്ലത് ചീത്ത എന്നൊക്കെ പറഞ്ഞ് തോന്നിയാസം പോലെ ഓരോന്നിനെ തരംതിരിക്കുക, നമ്മുടെ സ്വ അപക്വമായിരിക്കുന്ന വിവരങ്ങൾ വെച്ചുകൊണ്ട് ഓരോന്നിനെ തിരിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടേതായ ചില തരംതിരിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ത്രൂ ഔട്ട്. നമ്മളെ ജഡ്ജ് ചെയ്യാൻ, നമ്മൾ സ്വയം വിശകലനം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട നാം നമുക്ക് ചുറ്റുമുള്ള ലോകത്തെയും ചരാചരങ്ങളിലെ പ്രവൃത്തികളെ എല്ലാം ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നു ചുമ്മാ. അതാണ് സംഭവിച്ചത്.